ലൈംഗിക ആരോപണ വിധേയനായ Rahul Mamkootathil M L A സ്ഥാനം നിലനിർത്താനുള്ള കോൺഗ്രസ് തീരുമാനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. രാഹുലിനെ രാജിവെപ്പിക്കാതെ വെറും സസ്പെൻഷനിൽ മാത്രം ഒതുക്കിയത് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിക്ക് ഇടയാക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് തന്നെ. കേരള രാഷ്ട്രീയത്തിൽ പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങൾ പോലും അപ്രതീക്ഷിത തോൽവികൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് P K Kunhalikutty M L A രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ നേരിട്ട തോൽവി. മുസ്ലിം ലീഗിന്റെ കോട്ടയായി കണക്കാക്കപ്പെട്ടിരുന്ന കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി തോറ്റത് ഇടതുമുന്നണിയുടെ തരംഗത്തിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ice cream parlour sex scandal ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു. ഈ തോൽവി ലീഗിനെ മാത്രമല്ല യു ഡി എഫ് സഖ്യത്തെ ആകെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പാലക്കാടും ഇതേ സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ആറിലെ കുഞ്ഞാലിക്കുട്ടിയുടെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ലൈംഗിക ആരോപണങ്ങൾ പ്രധാന ഘടകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ ചർച്ചയായി. ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ ടി ജലീലിനോട് തോറ്റ കുഞ്ഞാലിക്കുട്ടി മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ കുറ്റിപ്പുറത്ത് നിന്ന് വിജയിച്ചിരുന്നു. എന്നാൽ സ്കാൻഡലിന്റെ ആഘാതവും ഇടതു തരംഗവും ചേർന്ന് ലീഗിന്റെ കോട്ടയിൽ പോലും തോൽവി സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്തി പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ രാഹുൽ സീറ്റ് നിലനിർത്തി. എന്നാൽ ഇതാ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ തോൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. രാഹുലിനെതിരെ ഒന്നിലധികം സ്ത്രീകളും ഒരു ട്രാൻസ് വുമണും ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചതും അത്തരമൊരു വ്യക്തിയെ കോൺഗ്രസ് സംരക്ഷിക്കുന്നതും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഉറപ്പായും കോൺഗ്രസിന് തിരിച്ചടിയാകും. കുഞ്ഞാലിക്കുട്ടിയുടെ കേസിലെ പോലെ ലൈംഗിക ആരോപണങ്ങൾ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമോ എന്നാണ് ചോദ്യം. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ രാജിവെപ്പിക്കാത്തത് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ലൈംഗിക ആരോപണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കോൺഗ്രസ് കാണിക്കുന്ന മടി സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പഴയ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തതിന്റെ സൂചനയായി മാത്രമേ വിലയിരുത്താനാകൂ. സിറ്റിംഗ് സീറ്റിലെ ഈ ആശങ്ക യു ഡി എഫിന്റെ ഭാവി തന്ത്രങ്ങളെ ബാധിക്കുമെന്ന് ഉറപ്പാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒറ്റ വ്യക്തി കാരണം കോൺഗ്രസിന്റെ ഭാവി തന്നെ അവതാളത്തിലായി എന്ന് പറയേണ്ടി വരികയാണ് ഈ ഒരു സാഹചര്യത്തിൽ. പാലക്കാട് സീറ്റ് കോൺഗ്രസിന് നഷ്ടമാകാനുള്ള സാധ്യത ഏതാണ്ട് ഉറപ്പിക്കാം. യു ഡി എഫിന്റെ തന്ത്രങ്ങളും സഖ്യകക്ഷികളുമായുള്ള ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ലൈംഗിക കേസുകളിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നിലപാട് പൊതുജനത്തിൽ പ്രതികൂലമായി തോന്നുകയും ചെയ്യാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദങ്ങൾ കോൺഗ്രസിന്റെ പൊതുചിത്രത്തെയും മോറൽ സ്റ്റാൻഡേർഡിനെയും തകർക്കുമെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നുമില്ല. കാരണം പാർട്ടി തന്നെ രാഹുലിനെ സംരക്ഷിക്കാനോ നീതി നടപ്പാക്കാനോ മടിച്ചുവെന്ന തോന്നൽ ജനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് എല്ലായ്പ്പോഴും മറ്റു പാർട്ടികളുടെ വിവാദങ്ങളെ മോറൽ ഹൈഗ്രൗണ്ടിൽ നിന്ന് വിമർശിക്കുന്നവരാണ്. എന്നാൽ സ്വന്തം എം എൽ എക്കെതിരെ നടപടിയെടുക്കാത്തത് പാർട്ടിയുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടാൻ കാരണമായിട്ടുണ്ട്. ഇത് വെറുമൊരു മണ്ഡലത്തിലെ പ്രശ്നമല്ല, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്കും കനത്ത തിരിച്ചടിയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ രണ്ടായിരത്തി ആറിലെ തോൽവി പോലെ ലൈംഗിക ആരോപണങ്ങൾ രാഷ്ട്രീയത്തിൽ വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കാമെന്നതിന് രാഹുലിന്റെ സംഭവം മറ്റൊരു തെളിവാണ്. ഇത് കോൺഗ്രസിനുള്ളിലെ നേതൃത്വ പ്രതിസന്ധിയും ജനാഭിമുഖത നഷ്ടപ്പെട്ട നിലയിലും തുറന്നു കാട്ടിയിട്ടുണ്ട് ഇതിനോടകം തന്നെ.